നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് K S R T C ജീവനക്കാർ ഫെബ്രുവരി ഒന്നിന് സമരം ചെയ്യും. ഇതിന്റെ ഭാഗമായി K S R T C employees അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒന്നിന് സെക്രട്ടേറിയറ്റ് മാർച്ചും ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിക്കും. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, N D R N P S കുടിശ്ശിക അടച്ചു തീർക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, മിനിമം ഡ്യൂട്ടി മാനദണ്ഡത്തിൽ വാർഷിക ഇൻക്രിമെന്റ് നിഷേധിക്കുന്നത് പിൻവലിക്കുക തുടങ്ങിയവയാണ് പ്രധാന ആവശ്യങ്ങൾ. K S R T C കുടുംബാംഗങ്ങളും തൊഴിലാളികളും സമരത്തിൽ പങ്കെടുക്കുമെന്ന് പ്രസിഡന്റ് കൂടിയായ T B Ramakrishnan M L A അറിയിച്ചു. ജനുവരി മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച രണ്ട് ഗഡു പെൻഷൻ തുകയുടെ വിതരണമാണ് കഴിഞ്ഞ ദിവസം മുതൽ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായി വീടുകളിലേക്കും വിതരണം ആരംഭിക്കും. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ മുടക്കം വന്നവർക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി എട്ട് ലക്ഷത്തോളം പേർക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിരിക്കുന്നത്. പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക ലഭിക്കാത്തവർ ശ്രദ്ധിക്കുക. ഇവർക്കുള്ള തുകയും ഇന്നു മുതൽ എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ ഇതുവരെ ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേർന്നവർക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. ശേഷിക്കുന്ന മൂന്ന് ഗഡുവിൽ രണ്ട് ഗഡു പെൻഷൻ കൂടി ഏപ്രിൽ മാസം ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്നുള്ള ധനമന്ത്രിയുടെ അറിയിപ്പാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണം, നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ച് വിവിധ ഉത്തരവുകളെല്ലാം ക്രോഡീകരിച്ച് പുതിയ ഒരു ഉത്തരവ് കൂടി വന്നിട്ടുണ്ട്. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്ന അറിയിപ്പുകളും എത്തിച്ചേർന്നിട്ടുണ്ട്. വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സാക്ഷ്യപത്രം പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുടെ അറിയിപ്പുകൾ പ്രകാരം ജനുവരി മാസം മുപ്പത്തിയൊന്നിന് മുൻപ് സമർപ്പിക്കേണ്ടതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.